ഈ ഒരു ഗ്ലാസ് kettle ഓർഡർ ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ കുറേ ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിട്ട് അവസാനം രണ്ടും കൽപ്പിച്ച് തെമോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ സംഭവം കൈ കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സമ്മർ വെക്കേഷൻ സമയത്ത് ഇവിടുത്തെ സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന്റെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആയിരുന്നു ആ ക്ലാസ്സിലെ ലാസ്റ്റ് ദിവസം. ഇപ്പോൾ ക്ലാസ് കഴിയുന്നതിന് മുന്നേ തന്നെ ഇങ്ങനത്തെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് അവർക്കൊരു fairy ബ്രേസ്ലെറ്റിന്റെ ഒരു പാറ്റേൺ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇതിന് കുറേ തപ്പി നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും നമ്മുടെ നാട്ടിലെ പോലെ ജ്വല്ലറി മേക്കിങ്ങിന്റെ അക്സസറീസ് കിട്ടുന്ന കടകൾ ഇവിടെ വളരെ കുറവാണ്. പിന്നെ നമ്മളെല്ലാം കൂടി എന്നാൽ പിന്നെ തെമൂന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പം മിനിമം 90 ദിറംസ് ഓർഡർ ചെയ്യണം. അത് കാരണമാണ് കെറ്റിലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചില സമയത്തൊക്കെ നമ്മളൊരു 5 ഐറ്റം ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിലൊരു ഐറ്റത്തിനെങ്കിലും തെമു നമുക്ക് പണി തരാറുണ്ട്. ഇപ്രാവശ്യം എനിക്ക് പണി കിട്ടിയത് ഈ ഒരു മെമ്മറി വെയറിലാണ്. ഇതിൽ ഈ ഒരു സിൽവർ കളർ അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗോൾഡ് ഞാൻ ബാങ്കിളിന്റെ സൈസാണ് ഓർഡർ ചെയ്തത്. പക്ഷേ കിട്ടിയത് റിങ്ങിന്റെ സൈസിലാണ്. പിന്നെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഇതിന് 3 ദിറംസേ ഉണ്ടായിരുന്നുള്ളൂ. വില കുറവ് നോക്കിയതാണ്. പക്ഷെ അതിനുള്ള പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ kettle കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പിന്നെ നമുക്ക് 90 ദിറംസിന് മിനിമം ഓർഡർ ചെയ്യാമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത സാധനം റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്യാഷ് റീഫണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.